നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ കറണ്ട് ബിൽ കുറയ്ക്കണമോ? സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാൻ നല്ലൊരു ഫേമിനെ അന്വേഷിക്കുകയാണോ? ഹായ്, ഞാൻ അൽഫിയ. ഇതിനെല്ലാം സൊല്യൂഷനാണ് ജി എ ജി ഓട്ടോമേഷൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്മോൾ സ്കെയിലായി ആരംഭിച്ച ജി എ ജി ഇന്ന് ക്ലീൻ എനർജി സൊല്യൂഷനിൽ വളരെ വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. നമ്മുടെ ഹെഡ് ഓഫീസിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ആയൂരും ഇനി തിരുവനന്തപുരത്തും തിരുവല്ലയിലുമായി മറ്റു രണ്ട് ബ്രാഞ്ചുകൾ കൂടിയുണ്ട്. ഞങ്ങളോടൊപ്പം ഇരുപത്തെട്ടിലധികം സ്കിൽഡ് പ്രൊഫഷണൽസ് ആണുള്ളത്. ജി എ ജി എന്തൊക്കെ ചെയ്യുന്നല്ലേ? Let's take a quick look. Residential commercial solar power പ്ലാന്റിന്റെ ഇൻസ്റ്റാളേഷനോടൊപ്പം സോളാർ റിലേറ്റഡ് എക്യുപ്മെന്റ്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഇവിടെയുണ്ട്. ഹാവൽസിന്റെയും മൈക്രോടെക്കിന്റെയും കേബിൾസും ഹാവൽസിന്റെ സ്വിച്ച് ഗിയറും ഡേയുടെയും പി വി ബ്ലിങ്കിന്റെയും ഡിസ്ട്രിബ്യൂട്ടറായിട്ടും എംഫേസിന്റെ കേരള ഡിസ്ട്രിബ്യൂട്ടറായിട്ടും അദാനിന്റെ ഡീലറായിട്ടുമാണ് ജി ജി ഓട്ടോമേഷൻ പ്രവർത്തിക്കുന്നത്. ഇന്നുവരെ ഇരുന്നൂറിലധികം സോളാർ പവർ പ്ലാന്റിന്റെ ഇൻസ്റ്റാളേഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ സോളാർ വെക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊപ്പം ജി ജി ഓട്ടോമേഷൻ.